You, sister. Thank you very much.
Thank you. Doctor സംസാരിച്ചു.
ഇല്ല, ഞാൻ ജസ്റ്റ് ജാമിത ടീച്ചറിന്റെ thanks പറയാണ്. അവിടെ നമ്മുടെ ഒരു ഡോക്ടർ ലെക്ചർ ആയിരുന്നില്ലേ അൽഫല യൂണിവേഴ്സിറ്റി?
അതെ.
പുള്ളിക്കാരൻ ക്ലാസ് എടുക്കുമ്പോ പുള്ളിക്കാരൻ സെഗ്രിഗേഷൻ ചെയ്യും. That means പെൺകുട്ടികൾ ഒരു സ്ഥലത്ത്, ആൺകുട്ടികൾ മറ്റേ സ്ഥലത്ത്. ആ താലിബാനിസം, താലിബാന്റെ എന്തവര് ഉദ്ദേശിച്ചു, ആ സെയിം ടെക്നീക്കാണ് പുള്ളിക്കാരൻ. ബാക്കി എല്ലാ ക്ലാസ്സുകളില് പ്രൊഫസേഴ്സ്, ടീച്ചേഴ്സ് വരുമ്പോ you are allowed to sit intermixed. ഈ പുള്ളിക്കാരന്റെ ക്ലാസ് മാത്രം ക്ലാസ് എടുക്കുമ്പോ പറയും, "Please segregate yourself." ഇത് ഒരു അവിടുത്തെ
ഡോക്ടർ, അത് ഒരു തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ അങ്ങനെ ഒരിക്കൽ ചെയ്തില്ലേ നമ്മുടെ നാട്ടിലെ?
അതെ.
തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ ഒരുത്തനെ ഒരു പ്രൊഫസർ ഇങ്ങനെ ക്ലാസ് തന്നൊരു ആർട്ടിക്കിൾ വന്നിരുന്നു അതിനെക്കുറിച്ച്.
അതെ.
കേരളത്തിൽ ഇത് സംഭവിക്കുന്നുണ്ട്, എന്നിട്ടും അവര് പ്രൊമോട്ട് ആരും അതിനെ കുറിച്ചൊന്നും പറഞ്ഞില്ല. കാരണം പിണറായി ഭരിക്കുമ്പോ അവർക്കൊന്നും പറയാനൊക്കത്തില്ല, ആർക്കൊന്നും പറയാനൊക്കത്തില്ല. മരുമോനെ വഴക്ക് പറഞ്ഞ് വീണ കരയും, കരയുന്നത് പ്രശ്നമാണ്.
അതെ.
എന്ന് പറയുന്ന ആള് ആരാണ്? പുതിയതായിട്ട് വന്ന ആളാണ് പാച്ചു ബ്രദർ.
സാം അല്ലേ?
ആരെ?
ഒരു സാം എന്നിട്ട് പറഞ്ഞിരുന്നു.
സാം. ഇല്ല, പറഞ്ഞില്ല. സാം ഒന്ന്, സാം ബ്രദർ ഒന്ന് മൈക്ക് എടുക്കൂ പ്ലീസ്.
സാം നമ്മുടെ സാം അല്ല, താഴെ താഴെ ഒരു സാം, വേറൊരു സാം ഇരിക്കുന്ന.
അല്ലല്ല, സ്പീക്കർ പാനലിൽ ഇരിപ്പുണ്ട് ഒരാള്, പക്ഷേ സാം.
അതിനെ രണ്ട് സാമുണ്ട് ഇപ്പൊ സ്പീക്കർ. Sam M.
Yeah. Sam ബ്രദറെ ഒന്ന് മൈക്ക് എടുത്ത് സംസാരിക്കാം.
എനിക്ക് താഴോട്ട് ഇരുത്താമോ?
സാം ഒന്നീ മൈക്കെടുത്ത് സംസാരിക്കുക, അല്ലെ താഴോട്ട് പോയിരിക്കുക. സ്പീക്കേഴ്സ് പാനലിൽ ഇരിക്കുന്നവർ സംസാരിക്കണം, അല്ലെങ്കിൽ സെക്യൂരിറ്റി പ്രശ്നമുണ്ട് ഇവിടെ.
ഈ മദ്രസ ആലയങ്ങളും ഈ ഖുർആൻ എന്ന് പറയുന്ന ഒരു വിശുദ്ധ പുസ്തകവും നിലനിൽക്കുന്നിടത്തോളം കാലം ഇതിനൊന്നും പെട്ടെന്നൊരു മാറ്റമുണ്ടാകുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കരുത്. കാരണം എവിടെ പോയിരുന്നാലും ശരി ഇവരുടെ തലയിൽ ഇതാണ്. ഇപ്പൊ സിറിയയിൽ നിന്ന്, അഫ്ഗാനിൽ നിന്ന്, പാകിസ്ഥാനിൽ നിന്ന് അഭയാർത്ഥികളായി പല രാജ്യങ്ങളിലും ഇവർ കുടിയേറുന്നു. ആ സമയത്ത് ഇവർക്കൊന്ന് ജീവൻ നിലനിർത്തിയാൽ മാത്രം മതിയെന്നല്ലേ ഇവർ വിചാരിക്കുന്നത്. അത് കഴിഞ്ഞാലോ പിന്നീട് ഇവർക്ക് ഹലാല് വേണം, ഹിജാബ് വേണം, പൊതുനിരത്തുകളിൽ നമസ്കരിക്കണം, പിന്നെ കാഫിറുകളുടെ നെഞ്ചത്ത് ഇവർക്ക് പൊങ്കാലയിടണം, എല്ലാവരെയും പിടിച്ച് നിക്കറൂരി സുന്നത്ത് ചെയ്യണം, എല്ലാ ലവളുമാരുടെയും ബിക്കിനി മാറ്റിട്ട് ഇവളുമാർക്ക് പർദ്ദ ഇടിയിപ്പിക്കണം. ഇങ്ങനെ ക്രമേണ ക്രമേണ ഇവരിത് കൊണ്ടുവരും. ഇപ്പൊ ഇവര് പഠിച്ചു ഡോക്ടറായി, എന്താ കാര്യം? ആരെയാണ് ഇവര് സേവിക്കാൻ തീരുമാനിച്ചത്? ലോകത്തിലെ ഏറ്റവും അപകടകരമായ വിഷങ്ങളിൽ ഒന്ന് രുചിയില്ലാത്തതും വാസനയില്ലാത്തതുമായിട്ടുള്ള റിസിൻ എന്ന ജൈവായുധം വികസിപ്പിച്ചെടുക്കാൻ ഇവർക്ക് സാധിച്ചെങ്കിൽ ഇവർ പഠിച്ച മെഡിക്കൽ സയൻസിൽ ഇവർക്ക് എന്തുപകാരമാണ് ഉണ്ടായത്? ഇത് ഭക്ഷണത്തിലോ വെള്ളത്തിലോ കലർത്തിയാൽ പോലും തിരിച്ചറിയാൻ കഴിയില്ല എന്നിവർ മനസ്സിലാക്കി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. അപ്പൊ ഇവർ മനുഷ്യന്റെ ജീവൻ രക്ഷിക്കുന്നതിന് വേണ്ടിയാണോ ഇവർ MBBS പഠിച്ചത്? ഇനിയും ഈ ജൈവായുധം മനുഷ്യന്റെ ശരീരത്തിലേക്ക് പ്രവേശിച്ചാൽ 36 മണിക്കൂർ മുതൽ 76 മണിക്കൂറിനകം ഒരു മനുഷ്യൻ ഇഞ്ചിഞ്ചായി മരിക്കും. ഒരു ഡോക്ടർക്ക് അത് ചെയ്യാൻ കഴിയുമോ? ശരീരത്തിന്റെ പ്രോട്ടീൻ നഷ്ടപ്പെട്ട് ആന്തരിക അവയവങ്ങൾ പതിയെ പതിയെ പ്രവർത്തനം നിർത്തുമെന്ന് ആരോഗ്യ വിദഗ്ധരാണ് വ്യക്തമാക്കുന്നത്. ഇവരുടെ മനസ്സിലെ എന്തുമാത്രം മത മാലിന്യമാണ് അടിഞ്ഞുകൂടിയിരിക്കുന്നത്. ആവണക്കെണ്ണ വേർതിരിച്ചെടുത്തതിന് ശേഷം ലഭിക്കുന്ന ഒരു മാലിന്യത്തിൽ നിന്നാണ് റിസിൻ ശേഖരിക്കുന്നത് എന്നാണ് ഡോക്ടർ അഹമ്മദ് മൊഹീദ്ദീൻ തന്റെ മെഡിക്കൽ അറിവ് ഉപയോഗിച്ചിട്ട് NIAക്ക് നൽകിയ റിപ്പോർട്ട്. ഇപ്പൊ അവനെ പിടിച്ചപ്പോഴാണ് പറയുന്നത് ഏറെ നാളായി അവൻ റിസിൻ ശേഖരിക്കുകയായിരുന്നു എന്നാണ് പറഞ്ഞത്. അപ്പൊ ഇവന്റെയൊക്കെ മനസ്സില് ഈ 6-ാം നൂറ്റാണ്ടിന്റെ ഈ കിതാബ് ഉൽപ്പാദിപ്പിച്ച മാനവരാഹിത്യമല്ലേ ഇതിവിടെ വർക്കൗട്ടായത്? ഇവര് ടെലഗ്രാം വഴി ഐസിസ് എന്ന് പറയുന്ന ഭീകര സംഘടനയിലെ ഹാൻഡ്ലർമാരുമായിട്ട് ബന്ധപ്പെടുന്നു. പാകിസ്ഥാനിൽ നിന്നുള്ള ഹാൻഡ്ലർമാര് ഡ്രോൺ വഴി അവർക്ക് വേണ്ടിയിട്ട് പുതിയ പുതിയ ആയുധങ്ങൾ നൽകുന്നു. ഇപ്പൊ കഴിഞ്ഞ ദിവസമാണ് തിരുവനന്തപുരം ജില്ലയിലെ നെടുമങ്ങാട് നിന്ന് ഒരു കാക്കാന്റെ കയ്യിൽ നിന്ന് മാരകമായ ഒരുപാട് ആയുധ ശേഖരം കണ്ടെത്തിയത്. മലപ്പുറം ജില്ലയിലെ എടവണ്ണയിൽ നിന്ന് മുഹമ്മദ് കാക്കാന്റെ കയ്യിൽ നിന്ന് അവന്റെ വീട് മുഴുവനും സെർച്ച് ചെയ്തപ്പോൾ കേരളത്തെ മുഴുവനും ഇല്ലാതാക്കാനുള്ള മാരകമായിട്ടുള്ള ആയുധങ്ങളാണ് അവന്റെ വീട്ടിൽ നിന്ന് കണ്ടെത്തിയത്. എന്നിട്ട് ആവശ്യക്കാർക്ക് അവൻ വിൽക്കുകയും ചെയ്തിരുന്നു എന്നാണ് പോലീസ് പറഞ്ഞത്. ആന്റി ടെററിസം സ്ക്വാഡാണ് അത് കണ്ടെത്തിയത്. അപ്പോ ഈ പ്രതികളിൽ നിന്ന് 3 പിസ്റ്റളുകൾ കണ്ടെത്തി. ഡോക്ടർമാർക്ക് എന്തിനാണ് പിസ്റ്റൾ? ഡോക്ടർമാർക്ക് എന്തിനാണ് ജൈവായുധം? എന്തിനാണ് വിഷം?
ഇപ്പൊ ഇയാളുടെ സഹായികളായിട്ടുള്ള UP സ്വദേശികളെയും ഇപ്പോൾ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. തയ്യൽക്കാരനായിട്ടുള്ള ആസാദ് സുലൈമാൻ ഷെയ്ഖ്, ഈ മുതുകാലന്റെ പ്രായം കേൾക്കണം, 20 വയസ്സ്. 20 വയസ്സിൽ ഈ കുട്ടിക്കാലന്റെ തലച്ചോറിൽ ഇത്രയും മാരകമായ വിഷമാണ് കിട്ടിയതെങ്കിൽ എന്തായിരിക്കും ഇവന്റെ ഇതേ പ്രായത്തിലുള്ള മറ്റു തീവ്രവാദികളുടെ ഉള്ളില്? പിന്നെ കോളേജ് വിദ്യാർത്ഥിയായിട്ടുള്ള ഒരു മുഹമ്മദ് സുഹൈലുണ്ട്, അവനും 23 വയസ്സുള്ള കുട്ടിക്കാലനാണ്. ഇവരെയൊക്കെ UP terrorism squad പിടികൂടിയിട്ടുണ്ട്. അഫ്ഗാൻ സ്വദേശിയായിട്ടുള്ള അബു ഖദീജയാണ് ജൈവായുധം ഡ്രോൺ വഴി എത്തിക്കാൻ സഹായിച്ചത് എന്നാണ് NIA പറയുന്നത്. ഇയാൾക്ക് ഇസ്ലാമിക് സ്റ്റേറ്റ് ഖൊറാസാൻ പ്രവിശ്യയുമായിട്ട് ബന്ധമുണ്ട് എന്ന് ഇപ്പോൾ NIA പുറത്തുവിടുന്നു. ഈ ജൈവായുധം ഉപയോഗിച്ച് ഇവർ ഭീകരാക്രമണത്തിന് പദ്ധതിയിട്ടു. ഐസിസുമായി ചേർന്ന് ഇന്ത്യയിലുടനീളം സ്ഫോടനങ്ങൾ നടത്താനും ഈ സംഘം പദ്ധതിയിട്ടിരുന്നു എന്ന് ATSന്റെ ഡെപ്യൂട്ടി ഇൻസ്പെക്ടർ ജനറലായിട്ടുള്ള DIG Sunil ജോഷിയാണ് മാധ്യമങ്ങളുമായിട്ട് ഈ വിഷയം സംവദിക്കുന്നത്. ഇന്ത്യൻ എക്സ്പ്രസ് അത് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അദ്ദേഹത്തിന്റെ ഇന്റർവ്യൂ അടക്കം. ശരിക്കും നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്കൊരു ഞെട്ടലുമില്ല. കാരണം നമുക്ക് ഈ പുസ്തകത്തിനകത്ത് എന്ത് വിഷമാണുള്ളതെന്നറിയാം. ഈ പുസ്തകം പഠിക്കുന്നവനും പഠിപ്പിക്കുന്നവനും ഫോളോ ചെയ്യുന്നവനും ഏതൊക്കെ രൂപത്തിൽ നികൃഷ്ടമായി ചിന്തിക്കുമെന്ന് നമുക്കറിയാം. ഈ വിഷം ഉപയോഗിച്ച് ഡൽഹി, അഹമ്മദാബാദ്, ലക്നൗ ഒരു ഡോക്ടറിൽ നിന്നും കിട്ടിയ വിവരം മാത്രമാണിത്. ഇവിടങ്ങളില് വെള്ളത്തിലും ഭാവിയില് ക്ഷേത്രപ്രസാദങ്ങളിലും കലർത്തി ലോകത്തിലെ ഏറ്റവും വലിയ കൂട്ട വിഷപ്രയോഗങ്ങളിൽ ഒന്ന് നടത്താനാണ് ഇവർ പദ്ധതിയിട്ടിരുന്നത് എന്നാണ് പ്രാഥമികമായ അന്വേഷണത്തിൽ നിന്നും വ്യക്തമാകുന്നത്. ഇവരിതിനോടകം എത്ര പേർക്ക് ഈ വിഷം ഇഞ്ചക്ട് ചെയ്തിട്ടുണ്ടാകും? ഇവരെ കാണാൻ വന്ന കാഫിറുകളായിട്ടുള്ള എത്ര പേരെ ഇവർ കൊന്നിട്ടുണ്ടാകാം? ഇപ്പോ ഇന്ത്യ ടുഡേയും ഇന്ത്യൻ എക്സ്പ്രസും അടക്കമുള്ള ദേശീയ മാധ്യമങ്ങൾ ഇതൊക്കെ വെടിപ്പായിട്ട് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കേരളത്തിലെ മാധ്യമങ്ങൾ മുക്കിയാലും സാരമില്ല. പാകിസ്ഥാൻ ഭീകരരടക്കം പരമ്പരാഗതമായിട്ടുള്ള ബോംബാക്രമണങ്ങൾ അടക്കമുള്ള ആക്രമണ രീതികളിൽ നിന്നു മാറി പരോക്ഷമായിട്ടുള്ള ഭീകര പ്രവർത്തനങ്ങളിലേക്ക് ചുവടുമാറ്റം നടത്തുന്നു എന്നാണ് നേരത്തെ തന്നെ ഇന്ത്യൻ ഏജൻസികൾക്ക് സൂചന ലഭിച്ചത്. ഇപ്പൊ ഐസിസുകാര് നിരത്തി നിർത്തി കഴുത്തറുക്കുവാണെങ്കിൽ, നിരത്തി നിർത്തി തലയ്ക്ക് ഓട്ടയിടുവാണെങ്കിൽ അതിൽ നിന്നും വിഭിന്നമായി ആർക്കും സംശയം തോന്നാതെ എവിടെയും എത്തപ്പെടാൻ, ആരെയും കൊല്ലാൻ, മറ്റുള്ളവരെ വിശ്വസിപ്പിക്കാനുള്ള തന്ത്രപരമായിട്ടുള്ള മാർഗമായിട്ടാണ് ഇവർ ഈ ഡോക്ടർ പഠനത്തെയും ഡോക്ടർ സേവനത്തെയും ഇവർ കണ്ടിരിക്കുന്നത്. ഗുജറാത്തിൽ നിന്ന് പിടികൂടിയ ഡോക്ടർ ഉൾപ്പെടെയുള്ള ഭീകരരെ പൊതുജല സ്രോതസ്സുകളിലും ക്ഷേത്രങ്ങളിലെ പ്രസാദങ്ങളിലും വിഷം കലർത്താൻ പദ്ധതിയിട്ടിരുന്നു എന്നാണ് രഹസ്യാന്വേഷണ വിഭാഗം പറയുന്നത്. ഐസിസ് ബോംബധിഷ്ഠിത കൈനറ്റിക് ഭീകര പ്രവർത്തനങ്ങളിൽ നിന്ന് ജൈവ, രാസ, മാനസിക ഭീകരവാദത്തിലേക്ക് ചുവടുമാറ്റം നടത്തുന്നു എന്നാണ് ഇപ്പോൾ വരുന്ന റിപ്പോർട്ട്. ഇത് നമ്മളെ ഭയപ്പെടുത്തുന്നുണ്ട്.
ഇവന്റെയൊക്കെ തട്ടവും താടിയും കണ്ടാൽ ഭയമാണ്. ഇത് സംബന്ധിച്ച് നിരവധി രഹസ്യ വിവരങ്ങളാണ് അന്വേഷണ ഏജൻസികൾക്ക് ലഭിച്ചത്. പരിഭ്രാന്തി സൃഷ്ടിക്കുക, സർക്കാരിൽ അവിശ്വാസമുണ്ടാക്കിയെടുക്കുക, വർഗീയ വികാരങ്ങളെ ഇളക്കിവിട്ട് കലാപങ്ങൾ ഉണ്ടാക്കുക, കൂട്ടക്കുരുതി നടത്തുക, ചുവന്ന രക്തം നിരത്തുകളിലൂടെ ഒഴുക്കുക, ഇതൊക്കെയായിരുന്നു ഇവർ ലക്ഷ്യം വെക്കുന്നത് എന്ന് ഉദ്യോഗസ്ഥരാണ് രേഖപ്പെടുത്തുന്നത്. ഈ മാനസിക മതഭീകരവാദത്തിന്റെ കൂടി ഭാഗമാണ് ഇതെല്ലാം. ഇന്ത്യൻ തലസ്ഥാന ആക്രമണം ഭീകരതയിലേക്ക് കൃത്യമായിട്ടുള്ള ജിഹാദി നെറ്റ്വർക്കിലൂടെയാണ് പ്രവേശനം കിട്ടിയത്. കോളേജിൽ പഠിക്കുമ്പോൾ തന്നെ ഇത്തരം താല്പര്യമുള്ള ആളുകളെ പ്രലോഭിപ്പിച്ച് ചുറ്റും കൂട്ടുന്നു. അവരുടെ സൗഹൃദ വലയങ്ങൾ ഉൾപ്പെടുത്തി കൂടുതൽ ആളുകളെ അതിലേക്ക് വലിച്ചിടുന്നു. പിന്നെ ഇവരുടെ കമ്മ്യൂണിക്കേഷൻ നടക്കുന്നത് ടെലഗ്രാം വഴിയാണ്. ഓപ്പറേഷൻ സിന്ദൂറിന് പ്രതികാരം ചെയ്യുമെന്ന് ജെയ്ഷെ മുഹമ്മദ് അടക്കമുള്ള ഭീകര സംഘടനകൾ പരസ്യമായി പ്രഖ്യാപിച്ചിരുന്നതാ. കഴിഞ്ഞ ആഴ്ചയാണ് വനിതകൾക്ക് വേണ്ടി പ്രത്യേകമായിട്ടൊരു പരിശീലനം ഇവർ തുടങ്ങിയത്. നമ്മുടെ നാട്ടിലെ മെക്സവൻ എന്ന് പറയുന്ന വ്യായാമ മുറ പോപ്പുലർ ഫ്രണ്ടിന്റെ നമ്മളെന്തിനാ എതിർത്തത്? ഇത് ഈ ഭയം കൊണ്ടാ. ജെയ്ഷെ മുഹമ്മദിന്റെ സ്ഥാപകനായിട്ടുള്ള മസൂദ് അസീർ പറഞ്ഞതും പഹൽഗാമിന്റെ പകരം വീട്ടുവെന്നാ. തന്നെയുമല്ല, ഇന്ത്യയെക്കുറിച്ച് തന്നെ ഐസിസ് തൊട്ട് അൽഖൈദ വരെയുള്ള ചെറുതും വലുതുമായിട്ടുള്ള ഭീകര സംഘടനകളുടെ ഭീഷണി എപ്പോഴും ഇന്ത്യക്കെതിരെ ഉണ്ടാകാറുണ്ട്. കാശ്മീരിലെ സമാധാനം ഒട്ടും നഷ്ടപ്പെടാത്ത ലഷ്കർ ഇ തൊയ്ബ തക്കം നോക്കിയിരിക്കുക. ഇസ്ലാമിക് സ്റ്റേറ്റ് ഖൊറാസാനിൽ നിന്ന് ഇന്ത്യ ഭീഷണി നേരിടുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ ഇന്ത്യക്കകത്ത് നിന്ന് വലിയ രൂപത്തിൽ ഒരു വിങ്ങുകൾ രൂപപ്പെടുന്നുണ്ട് എന്നറിയുമ്പോൾ ശത്രുക്കൾക്ക് സന്തോഷമാണ്. കാരണം പുറത്തു നിന്നുള്ള ശത്രുവിനെ പെട്ടെന്ന് കീഴ്പ്പെടുത്താൻ പറ്റില്ല ഇന്ത്യയെ. അപ്പോൾ അകത്ത് നിന്ന് തന്നെ ഒരു കുടുംബത്തെ തകർക്കണമെങ്കിൽ അതിനകത്ത് നിന്ന് തന്നെ ഒരുത്തനെ എടുത്താൽ മതി. അവിടെ ആ കുടുംബത്തിനകത്തുള്ള ന്യൂനതകള്, അവരുടെ കൂടുതലുകൾ, കുറവുകൾ, ദൗർബല്യങ്ങൾ ഇതൊക്കെ അറിയാൻ പറ്റും, പെട്ടെന്ന് തീർക്കാൻ പറ്റും. അപ്പോൾ ഇന്ത്യക്കകത്ത് തന്നെ ഇന്ത്യയെ തകർക്കാൻ വെമ്പി നിൽക്കുന്ന രക്തദാഹികളായിട്ടുള്ള കാഫിറുകളെ കൊല്ലാൻ തക്കം പാർത്തിരിക്കുന്ന, ഊഴം നോക്കിയിരിക്കുന്ന ഭീകരന്മാരുണ്ട് എന്നറിഞ്ഞപ്പോൾ അവര് കൂടുതൽ അത് ആളിക്കത്തിച്ചു. ഇതിനകത്ത് ചെന്നു വീണ ഈയാം പാറ്റകളെ ഇന്ത്യ പൊക്കുകയും ചെയ്തു. പക്ഷെ അതുകൊണ്ടായില്ല. പിടിച്ചതിനേക്കാൾ എത്രയോ കൂടുതൽ ഇന്ന് നമ്മുടെ നാട്ടിൽ നമുക്ക് ചുറ്റും സ്വൈരവിഹാരം നടത്തുന്നുണ്ട്. അവരൊരു തക്കം നോക്കിയിരിക്കുവാണ് കാഫിറുകളുടെ കഴുത്തറുക്കാൻ.